അധികം ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ലാതെ ചുരുങ്ങിയ രൂപത്തിൽ തന്നെ ക്വിക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്ന ഒരു മോഡൽ മുതൽ നമുക്ക് ഇതിനെ എത്ര വേണമെങ്കിലും എക്സ്പാൻഷൻ ചെയ്യാവുന്ന രീതിയിൽ നമുക്കിതിനെ കൊണ്ടുപോകാൻ പറ്റും. ആദിൽ അബ്ബാസ്, തൃശ്ശൂർ വലപ്പാട്, വയസ്സ് 39.
സ്ഥാപനത്തിന് വരുന്നതിന് മുന്നുള്ള മാനസികാവസ്ഥയും വന്നു കഴിഞ്ഞിട്ടുള്ള മാനസികാവസ്ഥയും.
നമ്മൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞത് യൂട്യൂബിലൂടെയാണ്. നിരന്തരമായിട്ട് യൂട്യൂബ് വാച്ച് ചെയ്തുകൊണ്ടാണ് നമ്മളിത് കാണുന്നത്. പക്ഷേ പിന്നീട് കൂടുതൽ കൂടുതൽ വീഡിയോസ് കാണുന്തോറും നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ആണ് യൂട്യൂബിലൂടെയാണ് സ്ഥാപനത്തിനെ കാണുന്നത്. അങ്ങനെ ഇവിടെ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് നമുക്ക് ബിരിയാണി എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാമെന്നുള്ള, എനിക്ക് ഇതിൻ്റെ ബേസിക് നോളജ്, ഫുഡ് ഇൻഡസ്ട്രിയിൽ ബേസിക് നോളജ് പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ നമുക്ക് കഴിയുമെന്നുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു ബിരിയാണി ഒന്നും അറിയാത്ത ആൾക്ക് ഒരു ബേസിക്കായിട്ട് നല്ലൊരു ബിരിയാണി വെക്കാമെന്നുള്ളൊരു നോളജ് എനിക്ക് കിട്ടി. ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം ഒരു എന്താ പറയുക, ഇവിടെയുള്ള മസാലകൾ യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ ഒരു ബിരിയാണി ഉണ്ടാക്കാന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും.
നിങ്ങൾ എന്തൊക്കെ തരം ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട്? അതിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഞാൻ ബിസിനസ്സുകൾ ഞാൻ വിദേശത്ത് ജോലികൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് സ്വന്തമായിട്ട് ബിസിനസ് ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടോ?
സാമ്പത്തികമായിട്ട് എളുപ്പം ഉണ്ടാവാറുണ്ട്, ഞെരുക്കം ഉണ്ടാവാറുണ്ട്, രണ്ടും ഉണ്ടാവും, മാറി വരാറുണ്ട്.
ഇവിടെ ഇത്തരത്തിലൊരു കോഴ്സ് ഉണ്ടെന്ന് എങ്ങനെയാ അറിഞ്ഞത്?
യൂട്യൂബിലൂടെയാണ് ഞാൻ അറിയുന്നത്.
ഈ കോഴ്സ് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടുമെന്നാണ് തോന്നുന്നത്?
ഒരു സ്റ്റാർട്ടർ എന്ന നിലക്ക് നമുക്ക് ഈ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള നോളജ് ഈ കോഴ്സിലൂടെ നമുക്ക് കിട്ടും. സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു ചുരുങ്ങിയ ടൈം ഫ്രെയിമിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെ ബിരിയാണി ഉണ്ടാക്കാം എന്നുള്ള ഒരു ബേസിക് ആയിട്ടുള്ളൊരു ബിരിയാണി, നമുക്ക് സ്പെഷ്യൽ ഏതെങ്കിലും ഒരു പ്രോപ്പറായിട്ടുള്ള എന്താ പറയുക, കോഴി ഓരോ ദേശത്തിൽ പേരിൽ അറിയപ്പെടുന്ന പലതരം ബിരിയാണികളുണ്ടാവും. അതൊന്നും എനിക്ക് ഞാൻ ടേസ്റ്റ് ചെയ്യാത്തത് കൊണ്ട് അതിൻ്റെ ഒതൻറ്റിക് ടേസ്റ്റുകളെ കുറിച്ചിട്ട് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്നാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എബോവ് ആവറേജ് ആയിട്ടുള്ള നല്ല ഒരു ബിരിയാണി നമുക്ക് ഉണ്ടാക്കാൻ കഴിയും.
ഇവിടെ ഭക്ഷണത്തിന് രുചി കൂടാൻ എന്തെങ്കിലും കെമിക്കലുകൾ ചേർക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
കെമിക്കൽ യൂസ് വെച്ചാൽ ടൈഗറിൻ്റെ എസൻസ് യൂസ് ചെയ്ത് കാണുന്നുണ്ട്. പിന്നെ ഉള്ളത് ഓർഗാനിക് ആയിട്ടുള്ള കളേഴ്സ് ആണെന്നാണ് പറയുന്നത്.
ബിരിയാണി എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും അത് ഇപ്പോഴാണോ കഴിക്കുന്നത് അതോ മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
മുമ്പ് ബിരിയാണികൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. വളരെ ഫേമസ് ആയിട്ടുള്ള ഷോപ്പുകളിൽ നിന്നും അല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്.
ഓക്കെ.
യഥാർത്ഥത്തിൽ ഇവിടെ വ്യത്യസ്ത ബിരിയാണികൾ ഉണ്ടാക്കുകയും അത് കഴിക്കുകയും ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് തോന്നി?
ഇപ്പോൾ ഒരേ മസാല യൂസ് ചെയ്തത് കൊണ്ട് എല്ലാത്തിനും ഏകദേശം ഒരേ ഫ്ലേവറാണ് കിട്ടുന്നത്. ഇപ്പോൾ ഈ മസാല യൂസ് ചെയ്തുണ്ടാക്കുന്നത് കൊണ്ട് നമ്മൾ TB biryani, Thalassery biryani എന്ന് പറയും, അതിൻ്റെ ടേസ്റ്റും സുർബിയാൻ എന്ന് പറഞ്ഞിട്ടുണ്ടാക്കുന്ന TB ഇട്ടുണ്ടാക്കുന്ന അതിൻ്റെ ടേസ്റ്റും അത് ഈ മസാല യൂസ് ചെയ്തുകൊണ്ട് ഒരു സിമിലർ ടേസ്റ്റാണ്. എന്നാൽ ചെറിയൊരു മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ ചെറിയൊരു വേരിയേഷൻസ് നമുക്ക് കാണാം.
ഓക്കെ. ഇവിടുത്തെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
ഇവിടുത്തെ പഠിപ്പിക്കുന്നത് സാറിൻ്റെ ക്ലാസ് ബേസിക്കലി നമുക്ക് വളരെ ചെറിയൊരു ടൈമിലേ കിട്ടാറുള്ളൂ. മുൻകാലങ്ങളിൽ പഠിച്ച് കണ്ടിന്യൂ ചെയ്യുന്ന സ്റ്റുഡൻസിൻ്റെ മേൽനോട്ടത്തിലാണ് നമുക്ക് ക്ലാസ് കിട്ടുന്നത്. അപ്പോൾ അവർ നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ഇൻഫോർമേഷനാണ് നമുക്ക് കൈമാറുന്നത് എന്നുള്ളതിനൊരു സിസ്റ്റം ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് സാർ. അപ്പോൾ സാർ അതിനെ എന്താ പറയുക, ഒതൻറ്റിക്കേഷൻ നടത്താറുണ്ട്. അത് ശരിയാണോ അല്ലേ എന്നുള്ളത് നമുക്ക് സാറിനോട് തന്നെ ഡൗട്ടുകൾ ഇത് ഇന്ന പോലാണെന്നുള്ള ചോദിച്ച് അറിഞ്ഞ് മനസ്സിലാക്കാനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട്.
നിങ്ങൾ കൊടുത്ത ഫീസിനുള്ള മൂല്യം ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടോ?
ഫീസിനുള്ള മൂല്യത്തിനപ്പുറം നമ്മളിത് എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നതനുസരിച്ചിരിക്കും. അത് എപ്പോഴാണ് നമുക്ക് ഫീസ് ഇത് ഈ നമ്മൾ ഈ കോഴ്സ് കഴിഞ്ഞ് പോയിട്ട് ഇതെങ്ങനെ യൂട്ടിലൈസ് ചെയ്യും, നമ്മൾ ഈ ഇവിടുന്ന് നമുക്ക് കിട്ടിയ സ്കില്ലിനെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് കിട്ടിയ ഫീസിന് മൂല്യമായി. നമ്മളിത് കണ്ടിന്യൂ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ അതിന് വാല്യൂ ഇല്ലാതാവും.
ഇത് ഏതൊക്കെ പ്രായക്കാർക്ക് പഠിക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്?
ഇത് ഒന്നാമത് കുക്കിങ്ങിൽ താല്പര്യമുള്ള ഒരാളായിരിക്കണം. രണ്ടാമത് പ്രായം, നമുക്ക് ആരോഗ്യമുള്ളൊരു വ്യക്തിക്ക്, വകതിരിവുള്ള വ്യക്തിക്ക് ഇത് പഠിക്കാവുന്നതാണ്.
ഇത്തരത്തിലൊരു കോഴ്സ് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ മതിയോ, അതോ നേരിട്ട് വന്ന് പഠിക്കേണ്ട ആവശ്യമുണ്ടോ?
ചില സ്റ്റെപ്പുകൾ എന്തായാലും നേരിട്ട് തന്നെ കണ്ടു പഠിക്കണം. യൂട്യൂബിലൂടെ നമുക്ക് ഇൻഫോർമേഷൻസേ കിട്ടുന്നുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അനുഭവിച്ച് പഠിക്കാൻ കഴിയും.
ഓക്കെ. എന്തൊക്കെ വിഷയങ്ങളാണ് അല്ലെങ്കിൽ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഇവിടുന്ന് ഉണ്ടാക്കാൻ പഠിച്ചത്?
നമ്മൾ ഇവിടുന്ന് പഠിച്ചത് ചിക്കൻ ബിരിയാണി, ദം ചിക്കൻ ബിരിയാണി ഉണ്ട്, ദം ബീഫ്, ഹൈദരാബാദിയിൽ തന്നെ ഒന്ന് രണ്ട് വേരിയേഷൻസ് പഠിപ്പിച്ചിരുന്നു. പിന്നെ മന്തിയിൽ തന്നെ വ്യത്യസ്തമായ പ്രിപ്പറേഷനുകൾ പഠിപ്പിച്ചിരുന്നു. പിന്നെ ഷവായിയുടെ ബേസിക്സ് പഠിച്ചു. എല്ലാത്തിൻ്റെ ബേസിക്സാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്.
ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് എന്താ പറയാനുള്ളത്?
ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരുടെ ഒരു ഒപ്പീനിയൻ എന്ന് വെച്ചാൽ വ്യത്യസ്തമായ എക്സ്പീരിയൻസ് ആയിരിക്കും ഓരോരുത്തർക്ക് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് കുറച്ച് അഡ്വാൻറ്റേജസ്, അതായത് നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് എങ്ങനെ കുക്ക് ചെയ്യാം, ഇത്ര ടൈം ഫ്രെയിമിൻ്റെ ഉള്ളിൽ എങ്ങനെ ചെയ്യാം, എത്ര ഈസിയിൽ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് അവർക്ക് ഉപകാരപ്പെടും.
ഹരി ഷെഫിനെ കുറിച്ച് പറയാവുന്ന ഒരു വാക്ക് എന്തായിരിക്കും?
അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ വളരെ നല്ല ക്ലാസ്സുകളാണ്. കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോൾ ചെന്നാലും നമുക്ക് മനസ്സിലാക്കി തരും.
പിന്നെ അദ്ദേഹത്തിന് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഓരോ ആൻസറും നമുക്ക് ഈസി ആയിട്ട് ഗ്രഹിക്കാൻ കഴിയും. പിന്നെ അദ്ദേഹത്തിന് നമ്മളോടുള്ള സമീപനങ്ങളായാലും ഒരു സ്റ്റുഡൻറ്റിനോട് നല്ല രീതിയിലുള്ളൊരു സമീപനം ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്.
ഓക്കെ. ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബുഹാരിക്കേന്റെ ക്ലാസ്സിൽ നിന്ന് എന്താണ് മനസ്സിലായത്?
ഇവിടുന്ന് പഠിക്കുന്ന ബിരിയാണി ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്വിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും ബിസിനസ്. അതൊരു അഡ്വാൻറ്റേജാണ്. നമുക്കിപ്പോൾ നമ്മൾ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അധികം എന്താ പറയുക, ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ചുരുങ്ങിയ രൂപത്തിൽ തന്നെ ക്വിക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നൊരു മോഡൽ മുതൽ നമുക്ക് ഇതിനെ എത്ര വേണമെങ്കിലും എക്സ്പാൻഷൻ ചെയ്യാവുന്ന രീതിയിൽ നമുക്കിതിനെ കൊണ്ടുപോകാം.
പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് വരാൻ സാധ്യത
റെലവൻ്റായ കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വരും.
ഉണ്ട്? ബുഹാരിക്ക നൽകിയ ഉപദേശത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഉപദേശം എന്താ?
അദ്ദേഹം നൽകിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന നിലക്ക് നമ്മൾ എല്ലാ കാര്യങ്ങളെയും കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്.
ഇവിടെ നിന്ന് പഠിച്ചാൽ നല്ല ക്വാളിറ്റിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഇവിടുന്ന് പഠിച്ചാൽ സാധാരണ നമുക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന പോലുള്ള അവിടെ ക്വാളിറ്റിയുള്ള ഭക്ഷണങ്ങളുള്ള പോലെ തന്നെ ഇവിടെ നിന്ന് പഠിച്ചാൽ നമുക്ക്
കിട്ടും. ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഭാവിയിൽ ഒരു സമ്പന്നനാകാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഇവിടുത്തെ കാര്യങ്ങളിൽ മാത്രം കൊണ്ട് നമ്മളാവില്ല, ഇനിയും എക്സ്പീരിയൻസ് ചെയ്യണം. ഇനിയും കാരണം ഇവിടെ നമുക്ക് ബേസിക് നോളജ് മാത്രമേ കിട്ടുന്നുള്ളൂ. ഇതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതനുസരിച്ചായിരിക്കും നമ്മൾ ഇനിയുള്ള ഫ്യൂച്ചറിൽ നമുക്ക് ചെയ്യാൻ കഴിയും.
ഓക്കെ. നിങ്ങളുടെ ജീവിതത്തിനെ ഈ സ്ഥാപനത്തിന് എത്രത്തോളം മാറ്റിമറിക്കാൻ പറ്റും?
നമ്മൾ ഒരുപാട് കോഴ്സുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് അറിവുകൾ പല സ്ഥലത്തും നേടിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ക്വാളിറ്റിയുള്ള അറിവുകൾ നേടാൻ ഈ സ്ഥാപനത്തിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഗുണം എൻ്റെ ലൈഫിൽ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഭക്ഷണം റൈസ് ആണെങ്കിൽ ഓക്കെ, ഫ്ലേവേഴ്സ് ആണെങ്കിൽ ഒരു എബോവ് ആവറേജ് ഫ്ലേവറാണ് റൈസിനും ഡിഷിനുള്ളത്. മൊത്തത്തിൽ നല്ല ഭക്ഷണമാണ്, നല്ല ക്വാളിറ്റിയുള്ള, മോശം പറയാത്ത നല്ലൊരു ഭക്ഷണമാണ് അവിടെ.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.